بسم الله الرحمن الرحيم. وقل الحمد لله الذي لم يتخذ ولدا ولم يكن له شريك في الملك ولم يكن له ولي من الذل وكبره تكبيرا.
പരമകാരുണികനും കരുണാവാരിധിയുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ. അവൻ ആരെയും പുത്രനായി സ്വീകരിച്ചിട്ടില്ല. ആധിപത്യത്തിൽ അവന് പങ്കാളിയുമില്ല. മാനക്കേടിൽ നിന്ന് കാക്കാൻ ഒരു രക്ഷകനെയും അവൻ ആവശ്യമില്ല. അങ്ങനെയുള്ള അള്ളാഹുവിന് സ്തുതി എന്ന് നീ പറയുക. അവൻ്റെ മഹത്വം കീർത്തിക്കുക. സൂറത്തുൽ ഇസ്രാ ആയത്ത് നമ്പർ 111.